ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശ്രേയയെ തട്ടിക്കൊണ്ടു പോവുകയാണ് ഗുണ്ടകൾ. ഗംഗയാണെന്ന് കരുതി തട്ടിക്കൊണ്ടു പോകുന്നു. ശ്രേയ തട്ടിക്കൊണ്ടു പോകുന്നത് ഗംഗ കാണുന്നുണ്ട്. ഗംഗ പുറകെ തന്നെ ഒരു ഓട്ടോ പിടിച്ച് ഫോളോ ചെയ്യുന്നുണ്ട്. ശ്രേയ ചാക്കിലിരുന്നു കൊണ്ട് ബഹളം വെക്കുന്നുണ്ട്, എന്നെ വിടെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഗുണ്ടകളാണെങ്കിൽ അത് കേൾക്കുമ്പോൾ തലയ്ക്കടി കൊടുക്കുന്നുണ്ട്. ശ്രേയയ്ക്ക് അപ്പോൾ ബോധം പോകുന്നു. അതിനുശേഷം ശ്രേയയും കൂട്ടിയിട്ടാണെങ്കിൽ നകുലിന്റെ ഗോഡൌണിലേക്ക് ഗുണ്ടകൾ ചെല്ലുന്നു. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കിപ്പോ തന്നെ ഇവളുടെ മുഖം കാണണമെന്ന്, ചാക്ക് മാറ്റാനെന്ന് പറയുന്നു. ഗുണ്ടകൾ ചാക്ക് മാറ്റുന്നു. ആ സമയത്താണ് നകുൽ ശ്രദ്ധിക്കുന്നത് ഇത് ശ്രേയയാണെന്ന്. നകുൽ ഗുണ്ടകളെ വഴക്കു പറയുന്നുണ്ട്, ഇത് ശ്രേയയാണ്, ഇത് ഗംഗയല്ലെന്നൊക്കെ പറയുന്നു. ഗുണ്ടകളിൽ ഒരാളപ്പോൾ പറയുന്നുണ്ട്, സാറല്ലേ പറഞ്ഞ മഞ്ഞ സാരി ഉടുത്ത പെൺകുട്ടിയാണെന്നൊക്കെ. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, ഇവളും മഞ്ഞ സാരി ഉടുത്തുകൊണ്ട് വരുമെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, നമുക്ക് ഇവളെ വെച്ച് മുതലാക്കാം, ഞാൻ തൽക്കാലം കൈലാസത്തിലേക്ക് പോകാം, ഞാൻ മഹിയുടെ നമ്പർ നിങ്ങൾക്ക് തരാം, നിങ്ങൾ മഹിയെ വിളിച്ചിട്ടാണെങ്കിൽ 10 ലക്ഷം രൂപ ചോദിക്കണം, എങ്കിൽ മാത്രമേ ശ്രേയയെ തിരിച്ചു തരത്തുള്ളൂ എന്നൊക്കെ പറയണമെന്ന് സൂചിപ്പിക്കുന്നു. ഈ പ്രാവശ്യമെങ്കിലും കുളമാകാതെ പ്ലാൻ നടപ്പിലാക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ശ്രേയ ഗുണ്ടകളെ ഏൽപ്പിച്ചിട്ട് നകുൽ അവിടെ നിന്നും പോകുന്നു. അതേസമയം ഗംഗ ഓട്ടോയിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രേയയെ കൊണ്ടുപോയ വണ്ടിയാണെങ്കിൽ ഗംഗ കാണുന്നു. ഓട്ടോക്കാരനോട് പറയുന്നുണ്ട് ഇവിടെ നിർത്താനെന്ന്. അതിനുശേഷം ഗംഗ ആ വണ്ടി ഇട്ടിരിക്കുന്ന കെട്ടിടത്തിലേക്ക് പോവുകയാണ്. ശ്രേയയുടെ ചുറ്റുമിരുന്ന ഗുണ്ടകളാണെങ്കിൽ സിഗരറ്റ് വലിക്കാനായിട്ട് വെളിയിലേക്ക് പോകുന്നുണ്ട്. ഒരാൾ മാത്രം അവിടെ നിൽക്കുന്നു. ഗംഗ കെട്ടിടത്തിനുള്ളിലേക്ക് കയറിയതിനു ശേഷം ശ്രേയയെ കൊണ്ടുവന്നിട്ടിരിക്കുന്ന റൂമൊക്കെ കാണുന്നുണ്ട്. അവിടെ നിന്നും മറഞ്ഞു നോക്കുന്നുണ്ട് ഗംഗ. പെട്ടെന്ന് അവിടെ കാവലിരിക്കുന്ന ഗുണ്ടയാണെങ്കിൽ ഗംഗയെ കാണുന്നു. നീ ആരടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഗംഗ പെട്ടെന്ന് അവിടെ ഇരിക്കുന്ന പാറ്റയെ കൊല്ലുന്ന സ്പ്രേ ആണെങ്കിൽ അയാളുടെ മുഖത്തേക്ക് അടിക്കുന്നു. അതിനുശേഷം കൈ കിട്ടിയ സാധനം വെച്ചിട്ട് തലയിൽ അടിക്കുന്നുണ്ട്. ഗുണ്ടയപ്പോൾ ബോധം കെട്ടു വീഴുന്നുണ്ട്. അതിനുശേഷം ശ്രേയയുടെ മുഖത്ത് വെള്ളമൊഴിച്ചിട്ട് ശ്രേയ എഴുന്നേൽപ്പിക്കുകയാണ് ഗംഗ. ഗംഗ പറയുന്നുണ്ട്, ശ്രേയച്ചി നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണം, എഴുന്നേക്കാനെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ശ്രേയെ പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് കൂടെ കൊണ്ടുപോകുകയാണ്. ഗംഗയും ശ്രേയയും ഗുണ്ടകളുടെയൊക്കെ കണ്ണ് വെട്ടിച്ച് കെട്ടിടത്തിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങുന്നു. നകുൽ കൈലാസത്തിലേക്ക് വരുന്നു. അതിനുശേഷം നകുൽ ഗുണ്ടകളെ വിളിച്ചിട്ട് പറയുകയാണ്, ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്, നിങ്ങൾ ഉടനെ തന്നെ മഹിയെ വിളിക്കണം, ഒരു 10 മിനിറ്റ് ഗ്യാപ്പിൽ വിളിച്ചാൽ മതിയെന്നൊക്കെ പറയുന്നു. അതിനുശേഷം നകുൽ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. മുത്തശ്ശിയോടാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം, അന്നേരത്തെ ദേഷ്യത്തിന് അങ്ങനെയൊക്കെ പെരുമാറിയതാണെന്ന് പറയുന്നു. മുത്തശ്ശി അപ്പോൾ ക്ഷമിക്കുകയാണ്, അതൊന്നും പ്രശ്നമല്ല എന്നൊക്കെ പറയുന്നു. നകുൽ പറയുന്നുണ്ട്, അന്ന് അങ്ങനെയൊക്കെ പെരുമാറിയതിനു ശേഷം എനിക്കൊരു മനസമാധാനവുമില്ലായിരുന്നു, ഉറങ്ങാൻ പോലും പറ്റിയില്ല എന്നൊക്കെ പറയുന്നു. ഹൈമാവതിയും ദേവയാനിയമ്മയും നകുലിനെ കാണുന്നുണ്ട്. ഹൈമാവതി ദേവയാനിയമ്മയോട് ചോദിക്കുന്നുണ്ട്, ഈ സമയത്ത് ഇവൻ ഗംഗയെ തട്ടിക്കൊണ്ടു പോകേണ്ട സമയമല്ലേ, പക്ഷെ എന്താണ് ഇവൻ ഇവിടെ നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു.
ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയെ തട്ടിക്കൊണ്ടു പോയ സമയത്ത് അവൻ ഇവിടെ ഉണ്ടെന്ന് പോലീസുകാർക്ക് തെളിവ് കൊടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, ഇവന് ഭയങ്കര ബുദ്ധിയാണല്ലോ എന്നൊക്കെ. നകുൽ ഹൈമാവതിയോടും ദേവയാനിയമ്മയോടും പറയുന്നുണ്ട്, മുത്തശ്ശിയോട് ഞാൻ മാപ്പ് ചോദിക്കാൻ വന്നതാണ്, അന്നത്തെ സാഹചര്യത്തിൽ ഞാൻ അങ്ങനെയൊക്കെ പെരുമാറിയെന്ന് പറയുന്നു. ഹൈമാവതി അപ്പോൾ ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി മാപ്പ് തന്നോ എന്ന്. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, മുത്തശ്ശി പറഞ്ഞു അന്നത്തെ സാഹചര്യത്തിൽ ആരായാലും അങ്ങനെയൊക്കെ പെരുമാറത്തുള്ളൂ എന്നൊക്കെ. നകുലിന്റെ ഗുണ്ടകളിൽ ഒരാൾ മഹിയെ വിളിക്കുന്നു. മഹിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ വീട്ടിലെ ശ്രേയ ഞങ്ങൾ തട്ടിക്കൊണ്ടുപോയി, 10 ലക്ഷം രൂപ തന്നാൽ മാത്രമേ അവളെ തിരിച്ചു തരത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ഞങ്ങൾ പറയുന്ന സ്ഥലത്ത് നിങ്ങൾ എത്തണമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നു. മഹി ഫോൺ വെച്ചതിന് ശേഷം ഉടനെ തന്നെ താഴേക്ക് വരുന്നുണ്ട്. അവിടെയാണെങ്കിൽ നകുലിനെ കാണുന്നുണ്ട്. മഹിയുടെ മുഖം വല്ലാതിരിക്കുന്നത് കണ്ടിട്ട് ഹൈമാവതിയും ദേവയാനിയമ്മയും എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഒരു കോൾ വന്നിരുന്നു എന്ന്. അത് കേൾക്കുമ്പോൾ ഹൈമാവതി വിചാരിക്കുന്നുണ്ട് ഗംഗയെ തട്ടിക്കൊണ്ടു പോയെന്നുള്ള കോളായിരിക്കും വന്നിരിക്കുന്നതെന്നൊക്കെ. മഹി അപ്പോൾ പറയുന്നുണ്ട്, ശ്രേയ ആരോ തട്ടിക്കൊണ്ടു പോയി, അത് പറഞ്ഞിട്ടാണ് എന്നെ ഫോൺ വിളിച്ചതെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഹൈമാവതിക്കും ദേവയാനിയമ്മയ്ക്കും ഷോക്കാകുന്നു. ഹൈമാവതി കരയാൻ തുടങ്ങുന്നു. എല്ലാവരും അടുത്തുള്ളത് കൊണ്ട് ഹൈമാവതിക്ക് നകുലിനെ ഒന്നും ചോദ്യം ചെയ്യാനും പറ്റുന്നില്ല. മഹി പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് 10 ലക്ഷം രൂപ കൊടുത്തില്ലെങ്കിൽ ശ്രേയെ കൊന്നു കളയുമെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന്. അതോടെ കേൾക്കുമ്പോൾ എല്ലാവർക്കും ഷോക്കാകുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.